നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ബംഗളൂരു എഫ് സി ജംഷഡ്പൂർ എഫ് സിക്കെതിരെ മൂന്ന് പൂജ്യത്തിൻ്റെ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കളി കഴിഞ്ഞിട്ട് ബംഗളൂരുവിൻ്റെ കോച്ച് പറഞ്ഞത് ഈസിലി ആറ് ഗോളോ ഏഴ് ഗോളോ ഒക്കെ ആക്കാമായിരുന്നു എന്നാണ്. സംഗതി എന്തായാലും ക്രിസ്റ്റൽ ജോണിൻ്റെ സഹായത്തോടെയാണ് അവർ ആദ്യ ഗോൾ അടിച്ചത്. ആ കാര്യത്തിലൊന്നും ഒരു സംശയവും ആർക്കുമില്ല. എന്തായാലും ബംഗളൂരു വിജയിച്ച് കയറി. അതോടുകൂടി I S എല്ലിൽ കുറേ കാര്യങ്ങൾ തീരുമാനമായ മട്ടാണ്. നമ്മളതാണ് പരിശോധിക്കുന്നത്. ബംഗളൂരു എഫ് സി നമുക്കറിയാം ഈ വർഷം ഇതുവരെ വിജയിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യ വിജയം നേടുന്നു. അപ്പോൾ ജംഷഡ്പൂർ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഷീൽഡ് സാധ്യത വളരെയധികം മങ്ങിയിരിക്കുകയാണെന്ന് മാത്രമല്ല, മോഹൻ ബഗാൻ കിരീടത്തോട് വളരെയധികം അടുത്തിരിക്കുകയാണ്. അതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ജംഷഡ്പൂർ ഇപ്പോൾ പത്തൊമ്പത് കളിയിൽ മുപ്പത്തിനാല് പോയിന്റാണ്. ഇനിയിപ്പോൾ അഞ്ച് കളികളാണ്. ആ അഞ്ച് കളികൾ അവർ വിജയിച്ചെന്ന് തന്നെ കരുതുക. അപ്പോൾ അവർക്ക് ഉണ്ടാവുക തീർച്ചയായിട്ടും നാൽപ്പത്തി ഒമ്പത് പോയിന്റുകളായിരിക്കും. അതേസമയം മോഹൻ ബഗാൻ ഇനി ഒരു കളി വിജയിച്ചാൽ പോലും നാൽപ്പത്തൊമ്പത് പോയിന്റിലേക്ക് എത്തും. സോ ജംഷഡ്പൂരിൻ്റെ സാധ്യതകൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഗോവക്ക് പത്തൊമ്പത് കളികളിൽ നിന്ന് മുപ്പത്തി ആറ് പോയിന്റാണ്. അടുത്ത കളി എങ്ങാനും ഗോവ വിജയിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും മോഹൻ ബഗാന് കാര്യങ്ങൾ അവരുടെ കയ്യിലിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഈ ഒരു മാസീവ് വിൻ ബംഗളൂരു നേടിയതോടുകൂടി എഫ് സി ഗോവ മുംബൈ സിറ്റിക്കെതിരെ വെനസ്ഡേ തോൽക്കുകയും മോഹൻ ബഗാൻ കേരള Blasters ഇനെതിരെ പതിനഞ്ചാം തീയതി വിജയിക്കുകയും ചെയ്താൽ അവരായിരിക്കും I S എല്ലിലെ ഷീൽഡ് ചാമ്പ്യന്മാർ. കാര്യം വളരെ വ്യക്തമാണല്ലോ. എഫ് സി ഗോവ അടുത്ത കളി മുംബൈ സിറ്റിയോട് തോൽക്കുക. അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ എഫ് സി ഗോവക്ക് പിന്നെ വരുന്ന നാല് കളികളിൽ നിന്ന് മാക്സിമം കിട്ടുക പന്ത്രണ്ട് പോയിന്റാണ്. അവർ നാൽപ്പത്തെട്ട് പോയിന്റ് നിൽക്കും. അങ്ങനെ വന്നാൽ മോഹൻ ബഗാൻ അടുത്ത കളി കേരള Blasters ഇനെതിരെ വിജയിച്ചാൽ അവർക്ക് നാൽപ്പത്തൊമ്പത് പോയിന്റായി. അന്ന് തന്നെ അവർ ഷീൽഡ് ഉറപ്പിക്കുന്ന സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. സോ that's it. കാര്യങ്ങൾ ആ രൂപത്തിലേക്ക് തീരുമാനമായ മട്ടിലാണ് ഇപ്പോഴുള്ളത്. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ പറയണം. സുനിൽ ഛേത്രി ഇപ്പോൾ എൺപത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ ആയിരിക്കുന്നു. സോ I S L ചരിത്രത്തിലെ ഏറ്റവും അധികം ഗോൾ കോൺട്രിബ്യൂഷൻ എന്നുള്ള റെക്കോർഡ് അദ്ദേഹം സ്വന്തമാക്കുകയാണ്. ഇനി Blasters ഇൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഫെബ്രുവരി മാസം എന്ന് പറഞ്ഞാൽ Blasters ഏതാണ്ട് കാണികളുടെ കാഴ്ചക്കാരുടെ റോളിലാണ്. അപ്പോൾ ഇന്ന് കാഴ്ചക്കാരായിരുന്നു കൊണ്ട് Blasters ആരാധകർ ആഗ്രഹിച്ചത് ബംഗളൂരുവിൻ്റെ തോൽവിയാണ്. അങ്ങനെയായിരുന്നെങ്കിൽ Blasters ഇന് അത് ഗുണകരമായേനെ. പക്ഷെ അത് സംഭവിച്ചില്ല. ബംഗളൂരു വിജയിക്കുന്നു. ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്ലേ ഓഫ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. എട്ടാം സ്ഥാനത്തുള്ള Blasters ഇന് പത്തൊമ്പത് കളികളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് ആണെങ്കിൽ ബംഗളൂരുവിന് ഇരുപത് കളികളിൽ നിന്ന് മുപ്പത്തി ഒന്ന് പോയിന്റുമായിട്ട് അവർ നാലാം സ്ഥാനത്താണ്. മുംബൈ സിറ്റി പത്തൊമ്പത് കളികൾ മുപ്പത്തി ഒന്ന് പോയിന്റ്, നോർത്ത് ഈസ്റ്റ് ഇരുപത് കളികൾ ഇരുപത്തൊമ്പത് പോയിന്റ്, ഒഡീഷ പത്തൊമ്പത് കളി ഇരുപത്തഞ്ച് പോയിന്റ്. Kerala Blasters ഇനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോവുക എന്നുള്ളത് കൂടുതൽ കഠിനമായിട്ട് മാറുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.